Hi guys, welcome to Kichu channel. എന്നിട്ടൊരു അൺബോക്സിങ് വീഡിയോ ആണ്. കുട്ടികളെല്ലാവരും സൈക്കിൾ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടണം, അല്ലെങ്കിൽ തല പൊട്ടി വരും. ആരും ഹെൽമെറ്റ് ഇടാണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല, തല മുട്ടും. അപ്പം നമുക്ക് ഈ ഹെൽമെറ്റ് തുറന്നു നോക്കാം. ഇത് കുറച്ച് ലിക്കാണല്ലോ തുറക്കാൻ. അപ്പൊ നമ്മളിത് പൊളിച്ചോണ്ടിരിക്കാ. പണിയാണ് പണിയാണ്. തുറക്കാം. ഇവിടെ തുറക്കാം. എനിക്ക് ഇഷ്ടമായി. അച്ഛനോട്, അച്ഛൻ എനിക്ക് ഇഷ്ടമായി അച്ഛാ. അപ്പൊ നമ്മൾ തുറന്നു നോക്കാം. തുറന്ന് സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഹെൽമെറ്റും താറി. അപ്പൊ നമുക്കിത് വെച്ച് ഈ കൊല്ലുന്നില്ലല്ലോ. ഗായി ഒന്നും പറ്റില്ല, ഇടാനൊന്നും പറ്റ. അയ്യോ, അപ്പൊ ഈ ഗ്യാസ് ഇടാൻ പറ്റില്ല. പിടി തുറക്കാൻ നമ്മ അടക്കാൻ തുറക്കാൻ പറ്റൂ. ഇട്ട് നമ്മള് അടുത്ത അടുക്കള വാഗു. അപ്പോൾ അയ്യോ, അവിടെ കിട്ടി. ഇട്ടാണ് എനിക്ക്. ഇതിൻ്റെ ഒരു കാർട്ടൂണില്ലേ, ഈ മിക്കിത്, അതിൻ്റെ ഒരു കാർട്ടൂണില്ലേ ഇവന്റെ. അപ്പൊ എല്ലാരും നിങ്ങളൊക്കെ ബൈക്കിൽ പോകുമ്പോ ഇടുന്നിട്ടിട്, അല്ലെങ്കിൽ ബൈക്കിന് വീഴുമ്പോ തല മുട്ടില്ല. അത് ഞാനിത് അടച്ചു ഗായ്സ്. അപ്പൊ എൻ്റെ ഹെൽമെറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തൊട്ടപ്പുറത്ത് ബെല്ലെത്തണം. ഇതാ. ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ ഹെൽമെറ്റാണ്. അപ്പൊ നമ്മൾക്ക് ഇത് മൈക്കാണ് ഇട്ടത്. അപ്പൊ എൻ്റെ മൈക്കാണ്. എൻ്റെ മമ്മി ക്യാമറ എടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം നോക്കാം. എൻ്റെ ഹെൽമെറ്റ് ഇട്ട് വിട്ടിട്ട് ലൈക്കിനും സവാണിനും ഒട്ടവർത്ത വെള്ളത്തിനും. ഹൈ.